ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്.
സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് നമ്മൾ ജ്വല്ലറിയിലോട്ട് പോവുകയാണ് കേട്ടോ. കല്യാണ ഡേറ്റ് ഇങ്ങനെ അടുത്തോണ്ട് നിൽക്കുകയാണ്. അതിന്റെ എന്താണ് ആ ഒരു അല്ലേ, ഓരോ ദിവസം കഴിയുന്തോറും നമുക്ക് ഓരോ സംഭവം ഉമ്മക്ക് വയറ് നെഞ്ഞിരിച്ചിൽ വരികയാണെന്ന് പറയുന്നത്.
വയറിളകും കളയുക.
സംഭവം വേറെ ഒന്നുമല്ല, നമുക്കെല്ലാം പാടെ ഒരുമിച്ചാണ് ഗൈസ്. ഒന്ന് കല്യാണമുണ്ട്, രണ്ട് കുടിയുടെ പുതിയ പെരയുടെ പരിപാടികളുണ്ട്, മൂന്ന് സിനുണ്ട് ഡെലിവറി ഉണ്ട്. അപ്പോൾ എല്ലാം പാടെ ഒരുമിച്ച് ഞാൻ തന്നെ ഒറ്റയ്ക്കെല്ലാം കൈകാര്യം ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയുന്നതാവും. ഓക്കെ, അപ്പോൾ അതിന്റേതായ കുറച്ച് ടെൻഷനും കാര്യങ്ങളും ഉറക്കമില്ലായ്മയൊക്കെ എനിക്കിപ്പോൾ സ്റ്റേജിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഞാൻ ഉറക്കുളി കുടിച്ചു, എനിക്ക് ഉറക്കുളി തന്നൊക്കെ ഡോക്ടർ അല്ലേ?
അപ്പോൾ എന്തായാലും എല്ലാ കാര്യങ്ങളും നമ്മൾ ഇൻഷാ അല്ലാ നല്ല രീതിക്ക് നടത്താൻ വേണ്ടി പരമാവധി എന്റെ
അല്ലല്ലേ വല്യോ നടക്കല്ലേ.
മാക്സിമം ഞാൻ ചെയ്യുന്നുണ്ട് ഗൈസ്. അപ്പോൾ അതിന്റെ ഓരോ സ്റ്റെപ്പ് ബൈ ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജ്വല്ലറി എന്ന് പറഞ്ഞപ്പോൾ Noufal ഈ മുമ്പും പോയിട്ട് സ്വർണം നോക്കിയതല്ലേ, അപ്പോൾ എന്താണ് ഇനി വീണ്ടും കണ്ടന്റിന് വേണ്ടി ചെയ്യുകയാണെന്ന് ചോദിക്കുന്ന ആളുകളോടാണ് ഞാൻ പറയുന്നത്. എനിക്ക് ഒരാളെ ബോധ്യപ്പെടുത്തേണ്ട ഒരാവശ്യമല്ല എങ്കിൽ പോലും അങ്ങനത്തെ കമൻസ് കാണുമ്പോൾ നമുക്ക് ഇടങ്ങേറ് തന്നെയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെർപ്പുളശ്ശേരി പുതിയൊരു ഷോപ്പ് ഇനാഗുറേഷൻ, അതായത് ആരംഭിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ അവരെന്നെ വിളിച്ചിരുന്നു. പുതുതായിട്ട് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് അവിടുത്തെ കളക്ഷൻസും അതേമാതിരി ഇനി അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അഡ്വാൻസ് എന്തെങ്കിലും കൊടുത്തു വെച്ച് കഴിഞ്ഞാൽ അല്ലേ, ഈ ഒരു പ്രൈസിൽ നമുക്ക് ഈ ഒരു ഓഫറിൽ നമുക്ക് കിട്ടുമോ എന്നൊക്കെ ചോദിക്കാനുള്ള ഇതിന് പോവുകയാണ്. കളക്ഷൻസ് ഒന്ന് കാണണം. ജ്വല്ലറി എടുക്കലും പിന്നെ
ഇവിടെ നല്ല തിരക്കാത്തറേ, ബസ്സൊക്കെ ബ്ലോക്കാത്തറേ.
ജ്വല്ലറി എടുക്കലും അതേമാതിരി കളക്ഷൻ ചെയ്യുന്നതൊക്കെ വീട്ടിലെ പെണ്ണുങ്ങൾ എല്ലാവരും വന്നിട്ട് മാത്രമാണ്. കാരണം അവർക്കും ആഗ്രഹം ഉണ്ടാവും. കാരണം അവരുടെയൊക്കെ ആഗ്രഹങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കല്യാണം ആയി കഴിഞ്ഞപ്പോൾ തന്നെ സിനുവൊക്കെ പറയൽ തുടങ്ങിയിരിക്കണു, ഡ്രസ് കോഡ് അതാക്കണം, ഡ്രസ് കോഡ് ഇതാക്കണം, അങ്ങനെ ആക്കണം. അവരിങ്ങനെ സ്വപ്നം കണ്ട് നടക്കുകയാണ്. നമ്മളാണ് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓടുന്ന വെപ്രപ്പാടിലാണ് നമ്മൾ ആണുങ്ങൾ. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഉമ്മാക്കും ആ ഒരു ഇതുണ്ട്. ഉമ്മാക്ക് ഡ്രസ്സ് എടുക്കാനോ സ്വർണ്ണം എടുക്കാനോ ഒന്നല്ല, ഉമ്മാക്ക് ഇതെങ്ങനെ നടത്തണം എന്നുള്ള ടെൻഷനിലുമാണ് ഉമ്മ ഉള്ളത്. കല്യാണം ടെൻഷൻ എന്നല്ല.
ഷെരീഫ് ഡോക്ടർ എന്താണ് ചക്കര ചോദിച്ചു?
എന്താ ചോദിച്ചു?
എന്താ എന്നോട് ചോദിച്ചു, ഉമ്മാക്ക് എന്താ ആവലാതിന്ന്?
ഉമ്മാക്ക് എന്താ ആവലാതി ചോദിച്ചോ? അപ്പൊ നിങ്ങൾ എന്താ പറഞ്ഞു?
ഞാൻ പറഞ്ഞു എനിക്ക് ആവലാതി, നിങ്ങൾക്ക് ഉറക്കമില്ലായ്മ ഉണ്ട്, നിങ്ങൾക്ക് ആവലാതിയാണ് എന്ന്.
ആ
അത് ചക്കര പറയണേ, ഉമ്മാക്ക് ഇപ്പൊ ആവലാതി ഇന്ന കല്യാണന്റെ കല്യാണാണ് അതാണ് പറഞ്ഞു.
ആണോ? അതങ്ങൾ ആവലാതി.
അതിന് മുന്നേ മരിച്ചു പോകുന്നുള്ളതാണ് ഇപ്പൊ നിലവിൽ ആവലാതിയുള്ളത്.
മരിച്ചു പോട്ടെ, അതിനിപ്പോ എന്താ അള്ള വന്ന എന്റെ മാളെ കല്യാണാണ് അവിടെ നിൽക്കി റിസറായില്ലേന്ന് ഒന്നും പറയും.
അതാണ് ആവലാതി. ഉം.
എന്റെ മകൻ ഇപ്പൊ കുടിയിരിക്കുകയാണ്, ആ കുടിയിരിക്കല് കഴിഞ്ഞിട്ട് ഇന്നെ കൊണ്ടുപോയാൽ മതിയെന്നൊന്നും അള്ള അവിടെ കേൾക്കൂല.
പക്ഷെ തന്നെ കേട്ടോ ആവലാതി.
ഇന്ന ഇല്ലട്ടോ.
അതിനാ ഡോക്ടറോട് പറഞ്ഞു. ഡോക്ടർ പറഞ്ഞേ, നിങ്ങൾ അത്ര പെട്ടെന്നൊന്നും തട്ടി പോകൂല.
ഡോക്ടർ തട്ടിപ്പോയില്ലെന്നല്ല, നിങ്ങൾക്ക് ഒരു സൂക്കേടുമില്ല. എന്നാ സൂക്കടിച്ചിട്ടുണ്ടേനു.
ആ ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ എന്താ കാട്ടാൻ പോകുന്നത് വെച്ചാൽ നമ്മൾ ജ്വല്ലറിയിലോട്ട് പോവുകയാണ്. എന്തായാലും ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് കാണാം അല്ലേ ഗൈസ്. അപ്പോൾ ഇനാഗുറേഷൻ നമ്മൾ സിദ്ദീഖ്, സിനിമ നടൻ സിദ്ദീഖ് പോകുന്ന പോക്കാണ്. ഇതാണ്ടോ ആ ഗ്യാപ്പിൽ നിങ്ങൾക്ക് കാണാൻ കഴിയേണ്ട ഒരു ബ്ലൂ ഷർട്ടിൽ കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല ക്രൗഡാണ്. നമ്മൾ കളക്ഷൻ നോക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ ഗൈസ്. ഇതിപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഒന്നും നടക്കൂല എനിക്ക് തോന്നുന്നു. അപ്പോൾ ചക്കരനെ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. എന്തായാലും ക്രൗഡ് എന്ന് വെച്ചാൽ നല്ല ക്രൗഡ്. അതിൻ്റെ ഇടയിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്രൗഡൊന്ന് ഒഴിഞ്ഞിട്ട് നമുക്ക് ജ്വല്ലറി കാണാൻ വെച്ചിട്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഒരു മാജീഷ്യൻ വന്നിരുന്നു. അപ്പോൾ മജീഷ്യൻ വന്നിട്ട് ഉമ്മാനോട് ചോദിച്ചു, നമുക്കൊരു മാജിക്ക് കണ്ടാലോ എന്ന് ചോദിച്ചിട്ടോ. അങ്ങനെ ഞാനും ഉമ്മയും അവരുടെ മാജിക്ക് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും മാജിക്ക് ഞാൻ കുറച്ച് നേരം കണ്ടു. അപ്പോൾ അതിന് ശേഷമാണ് എനിക്കൊരു കൗതുകം തോന്നിയപ്പോൾ ഞാൻ ചക്കരനോട് പറഞ്ഞു, ചക്കരെ ഈ ഒന്ന് ജസ്റ്റ് ഇതൊന്ന് വീഡിയോ എടുക്കുക. കാരണം ആരും ശ്രദ്ധിക്കപ്പെടാതെ ഒരു കൂട്ടത്തിൽ മൂപ്പര് ഒരു നൈസിൽ വന്നിട്ട് നമ്മളടുത്തൊന്ന് ഇങ്ങനെ മജീഷ്യൻ കാണിക്കട്ടെ. അപ്പോൾ ഒരു കുട്ടി അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ കുട്ടിയോട് ഉള്ള സംഭവങ്ങൾ. അപ്പം എന്താ നമുക്ക് ഈ മാജിക് ഒന്ന് ജസ്റ്റ് എന്താണ് സംഭവം എന്നുള്ളത് ഒന്ന് കണ്ടു നോക്കാട്ടോ. ഏകദേശം ഫസ്റ്റ് നോക്കിയേക്ക്, കളക്ഷൻസ് നോക്കി.
ഞാൻ
എവിടെ
ഇത് കറക്റ്റ് പാകമായി കിട്ടിയതൊക്കെ.
ഇതൊരു പാവണ്ടോ?
ഇതാണൊക്കെ പറ്റിയത്?
രസമുണ്ട്, കാണാൻ രസമുണ്ട്.
ഇതൊക്കെ പറ്റിയോ ഉമ്മാക്ക്? പിന്നെ ഗൈസ് ഇങ്ങനത്തെ വീതി കൂടിയതാ പറ്റുള്ളൂ അല്ലേ?
ഇത് പറ്റൂല. നല്ല ഇഷ്ടോ? നല്ല ഇഷ്ടമുണ്ട്. ഞാനൊന്നല്ലോ ഇതിനെ പറ്റി ഇട്ടത്
ഇട്ട് നോക്ക്,
കൈ ഇങ്ങനെ ചെറുതാവുകൊണ്ടേ.
എന്നാ ഫ്ലൈറ്റ് വരുമോ?
അച്ചൂരണോ?
ഇത് ഡൈമേഴ്സ് അല്ലേ?
നോക്കിയോ? ഇതില് നോക്കിയോ?
എനിക്ക് ഏതാ പറ്റിയത് നോക്കി.
ഇനി ഇറ്റങ്ങ പിന്നെ എന്തിനാ
ഏ എന്ത്
ഇവരൊക്കെ എന്തിനാ കൊടുന്നിക്കണെന്ന് ഒന്നും പറയാൻ.
കളക്ഷൻ ആണ് കൊടുക്കുന്ന. ചക്കരക്ക് ഏതാ വേണ്ടിച്ചിട്ട് നോക്കാൻ വേണ്ടിട്ടല്ലേ.
അല്ല, ഇച്ച ഏതാ പറ്റിയിട്ട് അറിയില്ലാറ്.
ഏതെടുക്കേണ്ടത് അറിയോ?
ഉമ്മാടെ മോഡൽ ഇതാ, കുറച്ച് വണ്ണം വേണം അല്ലേ? ഇനി നമ്മള് പാദസരം ഇട്ടാ നോക്കണേ. ഈ ചക്കരക്കില്ലാത്ത പാദസരല്ലേ? ഓക്കെ, ചക്കരക്കില്ലാത്തത് പാദസരമാണെന്ന് പറഞ്ഞിട്ട് നമ്മള് ഇത് പാദസരമല്ലല്ലോ, ഇത് ബ്രേസ്ലെറ്റ് ആണല്ലോ
ഏ
അല്ലേ?
പാൽക്കറാണേ.
എങ്ങനെ ഇത് പാദസരാവുക? ഇത് പാദസരാ?
കൈവാച്ച് ഇത്ര വലിപ്പം ഉണ്ടാവുമോ?
ഏ
കൈവാച്ച് ഇത്ര വലിപ്പം ഉണ്ടാവുമോ?
പിന്നെ
എനിക്കിഷ്ടം അങ്ങനത്തെ.
ഇങ്ങനത്തെ അതിന് പേരെന്തോ പറയല്ലോ?
ഉർവശി
രമ്പേണ്, രമ്പ.
അല്ലേ? ഉർവശി
നമുക്ക് സിമ്പിൾ ആയിട്ടാ വേണ്ടി.
ഒക്കെ ഓൾക്ക് തിന്നാ നമ്മള്
നിങ്ങളുടെ ഈ പല്ലിന്റെ ഗ്യാപ്പൊക്കെ നമുക്ക് സ്വർണം കൊണ്ട് അടച്ചാലോ? ഒരു പവർ ആയിക്കോട്ടെ.
എന്റെ പെര തല കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്റെ ഒരു പല്ലിന്റെ കേപ്പ്.
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും തിരക്ക് കാരണം നമ്മളെ നോക്കാൻ ആരും ഇല്ല വന്നിട്ട് കേട്ടോ. പാദസരം ചെറിയൊരു കുട്ടിക്കുള്ളോ?
ഇത് ചെറിയ കുട്ടികളുടെ.
ആ അതന്നെ, ആ കുട്ടി അത്രേ ഉള്ളൂ.
ഇത് ചെറിയ കുട്ടികളുടെ.
ഈ കുട്ടിക്കുള്ളോ? ഈ കുട്ടി പ്രായം കൊണ്ട് മാത്രമേ വലിപ്പമുള്ളൂ, ഹൈറ്റ് കൊണ്ടില്ല.
ഈ അളവൊക്കെ മതിയാവോ? ഈ അളവൊക്കെ മതിയാവോ?
ഓ ഏറ്റവും ചെറുത് മതി.
ഇത് കുട്ടിയാണ്.
എന്ത് ചെയ്യാൻ ആള് വേണോന്ന് കുഞ്ഞമ്മേനോട് ചെറുപയറെടുത്ത് തൂക്കണ അല്ലത് സ്വർണ്ണ.
ഹെൽപ്പ് ചെയ്യാൻ ആള് വേണം.
ഇതിലൊരു ഗ്രാമം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയ കുടുംബം വെക്കേണ്ടി വരും.
അല്ല, ഇവിടെ ഈ പാൽസരത്തിന്റെ അവിടെ ആരും ഇല്ലേ?
ഈ ക്രൗഡുള്ള സമയത്തൊന്നും ജ്വല്ലറിക്ക് വരാൻ പറ്റില്ല എന്ന് ഇപ്പൊ മനസ്സിലായി അല്ലേ? എത്ര നേരമായി വന്നിക്കൽ തുടങ്ങിയിട്ടെന്നറിയോ? സ്വർണം നോക്കലും നടന്നില്ല, തീറ്റയിലും നടക്കട്ടെ.
അതെ.
ഇപ്പൊ അടുത്ത് ചീസ് റോൾ എടുത്തിക്കണേ, കഴിച്ചോളി. നിങ്ങൾ എന്താ എടുത്ത്? ഫിഷോ?
ഇതെന്താ
ഫിഷ് ഫിഷ്
കജൂണോ?
അത് ടിഷ്യൂ. അതിലേക്കാളും വലിപ്പമുള്ള മത്തി വേണോ?
മറ്റെന്താ വില?
ഇതൊക്കെ ഇത് മത്തി എന്താ വില? 100 അയിലേ രണ്ടും ഒരേ വില.
മാന്തളോ? നൂറ്റി
ഇത് ഞാൻ ഒരു കിലോ ചിക്കൻ വാങ്ങി തന്നെ വേണ്ടേ?
എന്താ
ഏതാ വേണ്ട? മീനാ വേണ്ട, ചിക്കൻ വേണ്ട?
എന്തോ ഒന്നും വേണ്ട.
കരിമീൻ വേണോ? കരിമീൻ. ഇതെന്ത് മീനാമാ ഈ സാധനം?
ഏത്?
ഞാൻ തിന്നണ നിങ്ങൾ നോക്കണ്ട, നിങ്ങൾ തിന്നണെടുത്തോളേ.
ഏ
ഒരു മൂന്നാല് മത്തി ഇട്ടായിരുന്നോ കറി വെക്കാ? ആ നേരാക്കണം, നേരാക്കണ്ട.
നേരെയൊന്നും വേണ്ട. ഏയ്
ആ ഒരു എടാ ഒരു 4 മത്തി ഇടുവോ അതിന്?
അര കിലോന്നും വേണ്ട.
അര കിലോ ഒന്നും വേണ്ട,
ഏയ്
അര കിലോനോ?
രണ്ടെണ്ണം മതി.
ഏ മത്തിയോ?
രണ്ടെണ്ണം മതി.
ആ ഒരു മണത്തിനത്രേ വേണ്ടേ?
അല്ലെങ്കിൽ വേണ്ട വേണ്ട വേണ്ട, ഇത് മതി.
ആ എന്നാ അത് മതി. ആ ഗൂഗിൾ പേ എവിടെ? നോക്കാം, റോട്ടിൽ ഏതോ ഒരു കാറിലിരുന്ന് വർത്താനം പറയണ നോക്കാം. തന്നെയാണ് അംഗം, എവിടെ പോയാലും വർത്താനം പറഞ്ഞോണ്ട്. സ്വർണം വാങ്ങലോ നടന്നില്ല, പച്ചക്കറിയിൽ വാങ്ങട്ടെ. അപ്പൊ നമ്മളിങ്ങനെ പച്ചക്കറി വാങ്ങുന്നുണ്ട്. എന്താ വേണ്ടി? ചെറുള്ളി എടുത്തോ, പിന്നെ ഒരു കെട്ട് പയറെടുത്തോ, പിന്നെ തക്കാളി എടുത്തോ, വെല്ലുള്ളി എടുത്തോ, പച്ചമുളക് എടുത്തോ, ഒക്കെ കുറച്ച് എടുത്താൽ മതിയല്ലേ അമ്മ?
ഓ,
ഓക്കെ ഗായ്സ്, അപ്പൊ നമ്മളങ്ങനെ ജ്വല്ലറിയിൽ പോയതാണ്. എന്തിനു പോയതാണ്? നമ്മൾ കളക്ഷനൊക്കെ നോക്കാം, പറ്റിയതൊക്കെ നോക്കി വെക്കാം. പുതിയ ജ്വല്ലറി ഓപ്പൺ ആകുമ്പോൾ എന്തായാലും പുതിയ പുതിയ കളക്ഷൻസ് ഒക്കെ ഉണ്ടാവും. അവർ നമ്മളെ കോണ്ടാക്ട് ചെയ്തായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പൊ അവർ വിചാരിച്ചിടത്തൊന്നും തിരക്ക് നിന്നില്ല. അപ്പൊ നമ്മൾ തന്നെ അവിടെ പോയിട്ട് ഏകദേശം ഒരു മണിക്കൂറോളം നമ്മൾ നിന്നിട്ടുണ്ട് കേട്ടോ. കാരണം ആളുകൾ വരുന്നുണ്ട്, സാധനം വാങ്ങുന്നില്ല എന്നല്ല, പക്ഷെ ആ കളക്ഷൻ്റെ അവിടെയൊക്കെ ഒരുപാട് ആളുകളായിട്ട് കാണാൻ പറ്റിയത്. നമ്മുടെ സിനിമാ നടൻ സിദ്ദീഖ് ഉണ്ടായിരുന്നു അല്ലേ? ഓക്കെ, സിദ്ദീഖിന്റെ അമ്മ പറഞ്ഞ മാതിരി തല മാത്രമേ നമ്മൾ കണ്ടുള്ളൂ. ആ തിരക്കിന്റെ ഉള്ളിൽ കൂടെ
ഉടലൊന്നും കണ്ടില്ല, തല കണ്ടു.
ഉടല് കണ്ടില്ല, തല മാത്രം കണ്ടു. അങ്ങനെ മൂപ്പര് കാറിൽ കയറി പോയി. മൂപ്പര് അധികം ഉള്ളിലൊന്നും നിന്നിട്ടില്ല തോന്നുന്നു, അത്രയും ക്രൗഡായിരുത്തേ. ഓക്കെ, അപ്പൊ എന്തായാലും ഞങ്ങൾ ജ്വല്ലറി പോയി. നമ്മൾ ആ കാര്യങ്ങൾ നടന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങൾ നടന്നു. പച്ചക്കറി വാങ്ങി, മീൻ വാങ്ങി, ജ്വല്ലറി പോയ ആൾക്കാര്
മീൻ വാങ്ങി, കൊറേ ആൾക്കാരെ കൊറേ സെൽഫി എടുത്തു, അവരൊക്കെ കണ്ടു ഞങ്ങള്.
ജ്വല്ലറി പോയ തന്നെ പറഞ്ഞ മാതിരി കുറെ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു. ഇൻഷാ അള്ളാ എന്തായാലും ഒരുപാട് സന്തോഷം നമ്മൾ എവിടെ പോയാലും.
പിന്നെ എന്താ, ഞാനൊരു എന്താ ജ്യൂസ് കുടിച്ചു, കറുവത്തങ്ങ ജ്യൂസും കിട്ടി.
അത് കിട്ടിയില്ലേ? പിന്നെ മോളന്ന് തിന്നില്ലേ ഫിഷും പിന്നെ ചിക്കന്റെ റോളും, അതൊക്കെ കഴിച്ചു.
പിന്നെന്താ മറ്റേ പിന്നെന്താ ചിക്കൻ റോളും.
നന്നായിട്ട് ഫുഡും കഴിച്ച് എല്ലാം കഴിച്ചു. പക്ഷെ നമ്മളെ കാര്യങ്ങൾ നടന്നില്ല. നമ്മൾ ആകെ കണ്ടത് വളകൾ കണ്ടു. പാദസരത്തിന്റെ അവിടെ എത്തി പാദസരം നോക്കുമ്പോഴേക്കും നമ്മുടെ സപ്ലയർ അല്ലേ, അതായത് അവിടുത്തെ സ്റ്റാഫ് പിന്നെ പോയിട്ട് കാണാനില്ല.
അതെ,
കാരണം അത്രയും ആളുകളെ മാനേജ് ചെയ്യാൻ അവർക്ക് കഴിയുന്നില്ല, കാരണം അത്രയും ക്രൗഡായിരുന്നു. എന്തായാലും നമ്മുടെ കുറച്ചൊക്കെ കാര്യം വളയൊക്കെ നമ്മളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നോക്കി, ഒരു നമ്മൾ ഉദ്ദേശിച്ച കാര്യം നടന്നില്ല എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഇൻഷാ അള്ളാ ഇനി കളക്ഷൻ നോക്കണ പരിപാടിയില്ല. എന്തായാലും ഇനി സിനുവും അതേമാതിരി സോഫിയൊക്കെ വന്ന് ഒരുമിച്ച് സാധനം പർച്ചേസ് ചെയ്യാം എന്നാണ് വിചാരിച്ചു. കാരണം ഈ ഇടയ്ക്കിടയ്ക്ക് പോക്ക് നടക്കണില്ല, പോയതാണെങ്കിലോ ഇങ്ങനെ ആവുകയാണ്.
നടക്കില്ല.
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും പച്ചക്കറിയൊക്കെ വാങ്ങി. ഉമ്മ പറഞ്ഞ് വെളുത്തുള്ളി വേണമെന്ന് പറഞ്ഞു. അപ്പൊ വെളുത്തുള്ളിക്ക് എന്താ കയ്യേ
എന്നാ സ്വർണത്തിന് ഇത്ര വിലല്ല,
ഞാൻ ചോദിച്ചു വെളുത്തുള്ളിക്ക് എന്താ ചേട്ടാ വില എന്ന് ചോദിച്ചപ്പോ വെളുത്തുള്ളിക്ക് 150 പറഞ്ഞു.
500.
ആ 150 അപ്പൊ കുഴപ്പമില്ല. അപ്പൊ കിലോ എത്ര ചോദിച്ചപ്പോ 500 പറഞ്ഞു. അപ്പൊ ഞാൻ അമ്മയോട് പറഞ്ഞു വെളുത്തുള്ളി ഇല്ലാത്ത എന്ത് കൂട്ടാനാണോ അത് വെച്ചാൽ മതി എന്ന് പറഞ്ഞു.
എന്താ വെളുത്തുള്ളിയുടെ വില അല്ലേ?
സ്വർണത്തിനേക്കാളും വില. ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും കല്യാണം അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഓരോ ഒരുക്കങ്ങളാണ്. ഇൻഷാ അള്ളാ ചക്കരയുടെ വീടിന്റെ പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. നിജാസിന്റെ വീടിന്റെ പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ചക്കര എത്ര നേരം ഉണ്ടാവും? ചക്കര ഇപ്പൊ വീട്ടിൽ പോയിരിക്കണം കേട്ടോ. എന്തായാലും ഓക്കെ, നമ്മളെന്തായാലും സ്വർണം വാങ്ങാൻ പോയ ആൾക്കാർ പച്ചക്കറി മീനും വാങ്ങി വന്നു എന്ന് മാത്രം. അല്ല, നോക്കാനാ പോയി, കളക്ഷൻ നോക്കാനാ പോയി. പക്ഷെ കളക്ഷൻ നമ്മൾ ഫുള്ള് കണ്ടില്ല. ഞാൻ അടുത്ത വീഡിയോ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നിനും നിന്നിട്ടില്ല. കാരണം നമ്മൾ നിന്ന് നിന്ന് അവിടെ ചടച്ചു പോയി ഗൈസ്. തിരക്കുമുണ്ട്, നമ്മളിങ്ങനെ നിൽക്കണമുണ്ട്. പിന്നെ നമ്മൾ എന്താ വെച്ചാൽ ഓരോരുത്തർ ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾക്ക് എന്താ ഇതിന് കറക്റ്റ് കാര്യങ്ങളല്ല. അപ്പൊ സ്റ്റാഫും ആരും നമ്മളെ അടുത്തേക്ക് വന്നില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അതിലേറെ ഇതാവും. ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, തിരക്കാണ്.
അവിടെ തിരക്കാണ്, തിരക്കാണ്, ഭയങ്കര തിരക്ക്.
അപ്പൊ ഞാനോട് പറഞ്ഞു എന്തായാലും ഇൻഷാ അള്ളാ ഞങ്ങൾ ഫ്രീ ആയിട്ട് തിരക്കൊന്നും ഇല്ലാത്ത ടൈമിൽ ഇറങ്ങാം എന്ന് പറഞ്ഞു.
ഒരു കൊറേ
ഓക്കെ, ഈ കല്യാണത്തിന്റെ ഇതാവുകൊണ്ട് ഒരുപാട് ജ്വല്ലറിക്കാരുണ്ട് നിരന്തരം. ഞാൻ ചിലപ്പോൾ എന്തെങ്കിലും പ്രോഗ്രാമിനാകുമ്പോഴെങ്കിൽ ഹലോ മലബാർ ഗോൾഡ്, ഓക്കെ ശരി ഞാനൊരു പ്രോഗ്രാമിലാട്ടോ, പിന്നെ വിളിക്കും ഹലോ കവിത ഗോൾഡ്, അങ്ങനെ ഫുള്ള് ജ്വല്ലറിക്കാർ ഈ ഒരു കല്യാണ ടൈം ആകുമ്പോൾ വിളിയോട് വിളിയാണ്. എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ബൈ.